ചിറ്റൂർ ഉപജില്ലാ സ്കൂൾ ശാസ്ത്രമേള വണ്ടിത്താവളം K K M higher secondary സ്കൂളിൽ ആരംഭിച്ചു. മൂവായിരത്തോളം ബാലകൗമാര ശാസ്ത്ര പ്രതിഭകൾ മേളയിൽ വിവിധ പ്രൊജക്ടുകൾ അവതരിപ്പിക്കുന്നുണ്ട്. ചിറ്റൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുജാത ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു ഉത്സവമാക്കിയിട്ടുള്ള പ്രത്യേകം അന്ന് യുവജനോത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ഒരുപാട് ഏഹ്, പരിപാടികളെല്ലാം പങ്കെടുത്തുകൊണ്ടൊരു ഏഹ്, ഒരു ഉത്സവമാക്കിയിട്ടുണ്ട് എല്ലാ പരിപാടികളും. അങ്ങനെ കുറച്ച് കാലയളവിൽ സ്കൂളിൽ നിന്നും മൊത്തം ഇതിൽ നിന്നുമെല്ലാം കുറച്ച് നമുക്ക് മാറി നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നിരുന്നാലും ഈ ശാസ്ത്രോത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉദ്ഘാടനം പ്രസിഡന്റാണ് അല്ലെങ്കിൽ സുജാതയാണ് എന്ന് പറഞ്ഞ് അറിയിപ്പ് കിട്ടിയപ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. നമ്മുടെ പഴയ കാലങ്ങളെ ഓർത്തെടുക്കാനും പഴയ ആളുകളെ എല്ലാവരെയും കാണാനും ഒരു കുശലാന്വേഷണം നടത്താനുമുള്ള ഒരു അവസരവും വേദിയാക്കിയിട്ടാണ് ഈ ശാസ്ത്രോത്സവത്തെ ഞാൻ കാണുന്നത്. ശാസ്ത്രോത്സവവുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ചിറ്റൂർ ഉപജില്ലയുടെ തൊണ്ണൂറ്റി ഒൻപതോളം സ്കൂളുകൾ എൽ പി യു പി തലം മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള തലങ്ങളിലുള്ള കുട്ടികളാണ് ഈ ശാസ്ത്രോത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ മേളയിൽ പങ്കെടുക്കുന്നതെന്ന് അറിയാൻ കഴിഞ്ഞത്.
ഒൻപത്, പത്ത് തീയതികളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ പട്ടഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എസ് ശിവദാസൻ അധ്യക്ഷത വഹിച്ചു. എ ഇ ഒ എസ് രാഖി മേളയെക്കുറിച്ച് വിശദീകരണം നടത്തി. പെരുമാട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷീബ രാധാകൃഷ്ണൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം രാജൻ, മാധുരി പത്മനാഭൻ എന്നിവർ മുഖ്യാതിഥികളായി. നിസാർ, കൃഷ്ണകുമാർ, K Suresh, Udayakumar, K Sudhakaran, C H Arunkumar, R Satheesh തുടങ്ങിയവർ പ്രസംഗിച്ചു. വെള്ളിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബിനുമോൾ സമ്മാനദാനം നിർവഹിക്കും. U T V news, Palakkad.